നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tanur രായിരിമംഗലം ഈസ്റ്റ് GLP സ്കൂളിലെ പ്രീ പ്രൈമറി കെട്ടിടത്തിന് പുതിയതായി നിർമ്മിക്കുന്ന രണ്ട് ക്ലാസ് മുറികളുടെ തറക്കല്ലിടൽ കർമ്മം നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടത്തിന് ശിലാസ്ഥാപനം നടത്തുമ്പോൾ ഞാൻ ബിപിസിനോട് പറയുന്നു, എസ്എസ്കെയിൽ നാലഞ്ച് വർഷം ഒരു ദിവസവേതനക്കാരനായി ജോലി ചെയ്ത ഒരാളെന്ന നിലയിൽ ഇപ്പോൾ നഗരസഭയുടെ ചെയർമാൻ എന്ന പദവിയിലിരുന്നു കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന് ഒരു പ്രീ പ്രൈമറി കെട്ടിടത്തിന്, എസ്എസ്കെയുടെ ശ്രമഫലമായുള്ള ഒരു കെട്ടിടത്തിന് ശിലാസ്ഥാപനം നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷവും അഭിമാനബോധവും കൂടി നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ദീർഘമായി സംസാരിക്കുന്നതിൽ വെള്ളിയാഴ്ചയാണ്, പലരും അരിയൊക്കെ വാങ്ങുന്നതിന് വേണ്ടി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വന്ന പാരൻസ് ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ സ്വാഭാവികമായ ഒരു വിഷമം ഉണ്ടാകുമെന്നതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. അതോടൊപ്പം താനൂർ നഗരസഭ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വ്യത്യസ്തമായ ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ വിദ്യാലയം ഉൾപ്പെടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കഴിഞ്ഞ ദിവസം 19 വർഷത്തോളമായി വലിയ പ്രതിസന്ധി നേരിടുന്ന ചരക്കലുള്ള KPNM UP school, അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം 30 സെറ്റ് ബെഞ്ചും ഡെസ്കും നമുക്ക് നൽകാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ പിന്നെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയൊക്കെ ഫണ്ട് വകയിരുത്തുകയാണ്.
സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. PTA president M Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സി ബീന, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ VP Sreeja, T Suma, BPC K Kunhikrishnan, P Sundaran, K Priyesh, Nasar Thattarakkal എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ ടി സജീവ് സ്വാഗതവും ടി കെ ബിന്ദു നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.